ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Sister യാത്ര ചെയ്യുന്നതിലെ പോണ വഴിക്ക് വീട് പണിതുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്ന് നോക്കുമ്പോൾ ഈ ഉ- വീട് പണിയുന്ന ആ ഉടമസ്ഥൻ മകൻ്റെ ഒരു ആശയമാണ് സിസ്റ്ററിൻ്റെ മനസ്സിൽ ഇന്ന് ഏറെ സ്വാധീനിച്ചത്. അതായത് വീട്, നമ്മൾ വലിയൊരു വീടാണ് ഇവിടെ പണിയാൻ പോകുന്നത്. പക്ഷെ മുകളിലേക്ക് മുറികൾ ഇല്ല, താഴെ മാത്രം മുറികൾ. അതിൻ്റെ പിന്നിലെ ആശയം ഇന്ന് കണ്ടുവരുന്ന ഒരു വലിയ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ എവിടെയും നമ്മൾ കണ്ടുവരുന്ന ഒരു ഉം, ഈ ദൗർഭാഗ്യമാണ്. കുട്ടികൾ കോളേജ് കഴിഞ്ഞ് വരിക, മകനാണെങ്കിലും മകളാണെങ്കിലും ഉടനടി ബാഗ് വെച്ചു, ചായ കുടിച്ചു, മുകളിലെ രണ്ട് മുറികളിലും പോയി അടച്ചിട്ടിരിക്കുകയാണ്. അപ്പനും അമ്മയും അപ്പാപ്പനും അമ്മാമ്മയും താഴെ മുറികളിൽ കഴിയുന്നു. മുകളിലെ മുറികളിൽ എന്ത് നടക്കുന്നു എന്ന് താഴെയുള്ള അപ്പനോ അമ്മയ്ക്കോ ദമ്പതികൾക്കോ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മകൻ്റെ ഒരു ആശയം സിസ്റ്റിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. വീട് ഇപ്പോൾ പണിതുകൊണ്ട് പണി ആരംഭിച്ചിട്ടേയുള്ളൂ. മുകളിലേക്ക് റൂമുകളില്ല, താഴത്ത് മാത്രമാണ് നിരവധി റൂമുകൾ. കാരണം എല്ലാവരും താഴെ താമസിക്കുകയും ഒരു കൂട്ടായ്മ, കുടുംബം ഇമ്പമായി തീരുവാൻ, കുടുംബത്തിൻ്റെ ഒരു ലയം, ഇമ്പം, കൂട്ടായ്മ, പരസ്പരം കാണാൻ, അപ്പനും അമ്മയ്ക്ക് എവിടെ ഇരുന്നാലും മക്കളെ കാണാൻ സാധിക്കത്തക്ക വിധത്തിൽ ഒരു സ്വപ്ന വീടാണ്, ഒരു സ്വർഗ വീടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് വലിയൊരു ആശയമായിട്ട് തോന്നാണ്. അതുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സിനോടും സിസ്റ്റിന് ഈ ഒരു ആശയം പങ്കുവെക്കാനായിട്ട് വളരെ ശക്തമായൊരു പ്രചോദനം കിട്ടുകയാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തേഴ് ഒന്ന്, കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്, കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരുടെ ഉറക്കൊഴിവും നിഷ്ഫലമാണ്. ഈ വചനത്തിന്റെ അഭിഷേകം കൊണ്ട് നല്ലൊരു സ്വർഗീയ വീട്, സ്വർഗം തന്നെ ഇവിടെ ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.